ഒരിക്കൽ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വലിയൊരു കുഴിയുണ്ട്. ഒരു വിശുദ്ധയുടെ വാക്കുകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് നഗ്നപാതനായിട്ട് അഗ്നിയിൽ കൂടി കടന്നു പോകേണ്ടി വന്നതിലും അവാച്യമായ സ്നേഹത്തോടെ ആ ബലിക്കായിട്ട് ഞാൻ അണയും. ഞാനിപ്രകാരം ചിന്തിച്ച സമയത്ത് ഒരു വെളിച്ചം വന്നു. ആ വെളിച്ചം തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് പുറത്തോട്ട് ലൈറ്റ് ഇട്ടതാ. അതെ, ആ വായന എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് മുന്നോട്ട് പോയി. മറ്റൊരു സംഭവം, കൗൺസിലിങ്ങിനായിട്ട് ഒരു വ്യക്തി വന്നു. ആ വ്യക്തി ആ പെൺകൊച്ചിനെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ മനസ്സിലായത്, ആ പെൺകൊച്ച് ഒരു ദിവസം രാത്രി സമയത്ത് റോഡ് സൈഡിൽ വന്നപ്പോൾ റോഡിൽ നിന്ന് കിരികിര ശബ്ദം കേട്ടു. മുകളിൽ നിന്നൊരു എലി മണ്ണി ചാടിച്ചിരുന്ന ഒരു സ്വരമായിരുന്നത്. ആ സ്ഥലത്ത് വെച്ച് ഒരാൾ തൂങ്ങിച്ചത്തതാണ്. ഏതായാലും ഈ കൊച്ചിൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നു ആളുടെ പ്രേതമാണെന്ന്. ഭയം അവളിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. അതെ, സദ്ഗ്രന്ഥ വാചന നന്മയിലേക്കും മോശം വായന തിന്മയിലേക്കും നമ്മളെ നയിക്കുന്നു.